ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. പാറയിൽക്കാവ് ശിവപാർവതി ക്ഷേത്രം ഡിസംബർ മുപ്പത് മുതൽ ജാനുവരി രണ്ട് വരെ നടക്കുന്ന MakayiramThirunal ദേശീയ മഹോത്സവം എനിക്കേറെ പ്രിയപ്പെട്ട ഉത്സവമാണ് കേട്ടോ. ദീപക്കാഴ്ചകൾ, തിരുവാതിരകളി, കമ്പടികളി, ശ്രീഭൂതബലി, പൊങ്കാല, ഗണപതി ഹോമം, കലശം എല്ലാം ചേർന്നൊരു ദൈവിക ഭാവം. കേരളത്തിൽ സെറ്റിൽഡായതിനു ശേഷം ഏറ്റവും അടുത്തറിയുന്ന അമ്പലങ്ങളിലൊന്നാണ് കേട്ടോ. അവിടെ നിന്നുള്ള മറക്കാനാവാത്തൊരനുഭവം നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കാമേ. ഒരു ദിവസം രാവിലെ തൊഴാനായി ഞാൻ അമ്പലത്തിലെത്തി. അതിൻ്റെ തലേ ദിവസം എൻ്റെ കയ്യിൽ, അതായത് കൈപ്പത്തിയിൽ ഒരു കടന്നൽ കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ നീരും ഉണ്ടായിരുന്നു. ശിവധാര കഴിഞ്ഞ് തീർത്ഥം നമ്മുടെ കയ്യിൽ തരുന്ന ഒരു പതിവുണ്ട്. കയ്യിൽ നോക്കിയപ്പോൾ എൻ്റെ നാല് വിരലുകളാണ് നീല നിറത്തിലുണ്ടായിരുന്നത്. പേടിച്ച് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് പോയത് ഹോസ്പിറ്റലിൽ പോകണം, എന്തായാലും പോയാലേ പറ്റൂ, ഇൻഫെക്ഷൻ ആയിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ ഞാൻ പുറത്തിറങ്ങി കാറിനടുത്തോട്ട് എത്തിയപ്പോഴത്തേക്ക് കൈ നോക്കി ഞാൻ പിന്നെയും. അപ്പോഴത്തേക്ക് ആ നീല നിറം എങ്ങും ഇല്ല, വിരലുകളിലും കൈകളിലും എങ്ങും ഇല്ല. ഞാൻ മമ്മിയെ വിളിച്ചു. അപ്പോൾ തന്നെ മമ്മി പറഞ്ഞത് കടന്നൽ കുത്തിയതിൻ്റെ വിഷമൊക്കെ പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഏട്ടൻ പറയുന്നത് ഇപ്പോഴും സ്റ്റിൽ പറയുന്നത് നിൻ്റെ ഒരു ഭ്രമം മാത്രമാണ്, അത് തോന്നലാണ് എന്നാണ്. ഞാൻ മക്കളോടും എല്ലാവരോടും പറഞ്ഞു കേട്ടോ എൻ്റെ ഈ ഒരു അനുഭവം. പക്ഷേ എനിക്കിപ്പോഴും ഞാൻ മനസ്സിൽ എന്നെ ദൈവം അനുഗ്രഹിച്ചതായിട്ടാണ് ഞാൻ ഇപ്പോഴും കാണുന്നത്.